സത്യം മര്യാദക്ക് പൈസ ഓടിക്കാൻ മോളെ നമുക്ക് പുതിയൊരു കാർ മേടിക്കണ്ടേ കാർ വേണ്ട നമുക്കൊരു ഹെലികോപ്റ്റർ തന്നെ മേടിച്ചേക്കാം ഒരു സെക്കൻഡ് ഹാൻഡ് ഹെലികോപ്റ്റർ ഞാനുള്ളത് നോക്കി മേടിക്കാം അതാ നേരത്തെ നമുക്ക് കാറ്റും കിട്ടുമല്ലോ മണ്ട പോയി എടി പിന്നെ ഇവിടുത്തെ മറ്റേ വീട്ടുകാരൻ വന്നോണ്ട് ഞാനിങ്ങനെ സംസാരിച്ചത് നീ ഫോൺ വെച്ചോ ഞാൻ പൈസ കാര്യ സെറ്റ് ചെയ്യാം ഞാൻ കൊണ്ടു തരാൻ വെച്ചോട്ടെ ഇതപ്പോ വന്ന് ഞാൻ ഹെലികോപ്റ്ററിന് അഡ്വാൻസ് കൊടുത്തില്ല എമ്പുരാ സിനിമയല്ലേജ് നാലു പേര് വന്ന് അവര് വരുന്ന കാണിക്കാന്ന് ഞാൻ വാക്ക് കൊടുത്തതാ ഓ നിനക്കറിയാലോ ഈ അലൻജി ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അലർജി ചേരുന്ന പേര് ഇത് ലൈഫിൽ നിന്ന് കിട്ടിയ അതെ അറിയാലോ നിന്റെയൊക്കെ ഈ പണി കണ്ട എനിക്ക് ഒരു കാര്യം അറിയാം ഈ ലൈഫിൽ ഇത് ശരിയാകുമെന്ന് തോന്നുന്നില്ല പിന്നെ പണി ചെയ്യേണ്ട കൃത്യമായിട്ട് അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ് ഉത്തരവാദിത്വം ഇല്ല നിനക്ക് പണി തുടങ്ങാൻ താമസിച്ചാലും കറക്റ്റ് ആയിട്ട് ഞാൻ ഒന്ന് ശമ്പളം മേടിക്കുന്നില്ലേ ഉച്ചക്ക് പണി തീർന്നാലും

പക്ഷെ വേറൊരു കാര്യമുണ്ട് അത് പറരിയടേ ഈ മണിയനെന്ന് പറഞ്ഞ മാമനെ നീ ആദ്യം ചവിട്ടി പുറത്താക്കണം എന്നിട്ട് ഒരു ബംഗാളിയെ നിന്റെ കൂടെ കൂട്ടണം അങ്ങനെ ആണെങ്കിൽ മാത്രമേ നിനക്ക് പണിയൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ അത് നീ ചേട്ടാ ചേട്ടൻ മനസ്സിലാക്കാത്തത് ഈ മണിയമ്മൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അച്ഛന്റെ കൂടെ ആളാണ് എനിക്ക് അറിയാമല്ലോടാ എട്ട് അച്ഛന്റെ കൂടെ കാലത്ത് നിൽക്കുന്ന സമയത്ത് പുള്ളി മൈക്കാടാ പണി പഠിക്കാതെ പണി പഠിക്കാതെ ഇപ്പോഴും മൈക്കാടട്ടെ എന്റെ കൂടെ എനിക്ക് അറിയാവുന്ന കേസല്ലേ എനിക്ക് പുള്ളിയായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഉള്ള സ്ഥിതിക്ക് പുള്ളി ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല നീ ആ മണിയമ്മാവന്റെ കാര്യം ഞാൻ പറഞ്ഞത് നല്ല നീ പറഞ്ഞെടുത്താണ് ഈ ൂടി ആ കടയിൽ ഈ ടൈല് പണിയുന്നത് അത് മനസ്സിലായി കേട്ടോ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എന്തുമാത്രം ടൈൽ വേണം കറക്റ്റ് ആയിട്ട് എനിക്കറിയാം മനസ്സിലായോ ആ മനസ്സിലായി ശിവനാരും പഠിപ്പിക്കേണ്ടത് ചെയ്യും ആ കമലമ്മ ടൈൽസ് അല്ലേ കവിതയുടെ മക്കളല്ല കണ്ടത് മക്കൾ മക്കളാ കവിത എനിക്ക് മക്കൾ ആ കവിതയുടെ എന്തോ അല്ല ഞാൻ കവിതയുടെ വീട്ടിൽ പണിക്ക് പോയില്ലായിരുന്നു അവിടുത്തെ ഒരു സംഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ ആട്ടിന്റെ വരി കേട്ടപ്പോ മനസ്സിലായ പണി കൊളവായി എനിക്കറിയാമോ എന്റെ പൊന്നും മാമ മാമൻ ഇത്ര നേരം മാമിത്ര ലാബ് വരെ പോയി പഞ്ചാര അടിക്കാനല്ല ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു മോനെ പഴയതുപോലെ വയ്യല്ലേ അങ്ങനെ അതുവരെ ഒന്ന് പോയതാ എന്നിട്ട്

സുഗന്ധ വസന്ത പിന്നെ ഉണ്ട് എനിക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് എന്റെ പഞ്ചാര കൂടിയത് അത് പോട്ടെ രണ്ടുപേരും കൂടെ ഷുഗറിന്റെ കാര്യം പറഞ്ഞു സമയം കളയാനാണ് പ്ലാൻ അല്ലല്ല ഇട്ട് അഞ്ചുമണിക്കുള്ളിൽ പണി തീർക്കണം ഓക്കേ ആണ് മനസ്സിലായല്ലോ ഓക്കേ ഓക്കെയാണ് കൃത്യമായിരിക്കണം കൃത്യമാണ് കൊണ്ടാണ് ാണ് നിങ്ങളൊന്ന് പറയാരുന്നത് ഇന്നലെ ഞാൻ അപ്പുറത്ത് മാറ്റി നമ്മുടെ പുറക സൈഡ് ഉണ്ടല്ലോ അടുക്കുന്ന റെഡ് ഓക്സൈഡ് അടിച്ച് അല്ല ഞാൻ തൊപ്പി വെച്ചാണ് എല്ലാം കൂടെ തൊപ്പി വെച്ചിരിക്കുന്നത് അയാള് കണ്ടുകഴിഞ്ഞാൽ പിന്നെ അത് കഴുകണം പുട്ട് ഞാൻ ഒരുവിധം കഴിവു പപ്പടം കാര്യമല്ല പറഞ്ഞു പിന്നെ തുപ്പി വെച്ച മുറുക്കാൻ മൊത്തം കഴുകും അത് ഞാൻ പിന്നെ കഴുകിക്കോളാം കുഴപ്പമില്ല പിന്നെ ഇനി എന്റെ പണി ചേറ്റി മുറുക്കാൻ പാടില്ല വയസ്സായവർക്ക് ചെറിയൊരു വയസായവരുടെ ആനന്ദം അടുത്തത് അടുത്തൊരു വീട്ടിലോട്ട് ഞാനൊരു ഇന്ത്യൻ ക്ലോസറ്റ് വെക്കാൻ പറഞ്ഞു വിട്ടായിരുന്നു അത് ഞാൻ നല്ല വെച്ച് കേട്ടെ എനിക്ക് നല്ല അഭിപ്രായമാണ് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത് സുരേന്ദ്രനെ എന്നെ വിളിച്ചായിരുന്നു സുരേന്ദ്രനെ എന്നെ വിളിച്ച് വീട്ടിൽ വരുത്തിട്ട് കാണിച്ച് ഈ ഇന്ത്യൻ ക്ലോസറ്റിന്റെ സ്റ്റെപ്പ് എങ്ങനെയാ വെച്ചിരിക്കുന്നറിയാ ഒരെണ്ണം ഇങ്ങനെ ഒരെണ്ണം ഇങ്ങനെ അവൻ എന്നോട് ചോദിക്കാൻ ഞങ്ങൾ എന്നാ ഒളിമ്പിക്സിൽ ഓടാൻ ഇങ്ങനെ ഒരു ഒരു കൊണ്ട് സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് പെട്ടെന്ന് കണ്ണും കാണാൻ ഏതെങ്കിലും വർക്ക് വർക്ക് ഏത് എടാ ബിജുവിന്റെ വീട്ടിലെ പണി സൂപ്പർ ആയിട്ട് ചെയ്തില്ല അവിടെ നിന്ന് നല്ല അഭിപ്രായം വലിയ വിളിച്ച് പറഞ്ഞത് കറക്റ്റ് കാര്യമാണ് ബിജുവിന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും എന്റെ ഫ്രണ്ട് തന്നെ റെഡ് ഓക്സൈഡ് അടിച്ചപ്പോഴത്തേക്കും ആ ഫ്രണ്ടിൽ തന്നെ ഒരു ഡിസൈൻ ഞാനും ഞെട്ടി കേട്ടോ എങ്ങനെ ആ ഡിസൈൻ ഒപ്പിച്ചെടുത്ത് ഡിസൈൻ വേറെ ചെയ്തോടൊരുന്ന സമയത്ത് എന്റെ നിക്കറിന്റെ വള്ളി ഊരി അങ്ങ് വീണ് അപ്പൊ ഞാൻ അതിന്റെ മോളിപ്പുഴ തേച്ച് അങ്ങ് വെച്ച് എന്നിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇതെന്തോ ഇതിനകത്ത് അത് ഊണ് ഉച്ചക്കത്തെ ഊണ് രാവിലെത്തത് എല്ലാം കൂടെ പൊതിഞ്ഞ് കൊണ്ട് വന്ന് ഞാനോർത്ത് സിമെന്റ് പൊതിഞ്ഞോണ്ട് വന്നയാളാണ് അല്ലേലി എന്നെ തന്നെ പറഞ്ഞാൽ മതി ഈ സിമെന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നാലുപേരെ വിളിക്കുകയാള് എനിക്കറിയാവുന്ന കാര്യമല്ലേ അതെ നമുക്ക് മര്യാദക്ക് പണി തുടങ്ങാം അതാണ് നല്ലത് കൊട്ട പിടിക്കാം ഈ കൊട്ടോ എനിക്ക് പണിയുടെ കാര്യം പറയാൻ നേരം അങ്ങ് വയ്യല്ലേ പൈസ വേണോ വൈകിട്ട് പിടി ആലോട്ട് അതെന്റെ വൃത്തികെട്ട പരിപാടി രമണിക്കാണ് എടുത്ത് ബുക്കി കൊടുക്കണെന്ന് തോന്നിയത് അതുകൊണ്ട് എടാ തനിക്കെന്തോ പ്രശ്നം ഉണ്ടോ ഞാൻ അതുകൊണ്ടാണ് ഈ മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളും ചെയ്യുന്നത് ഇത് ഇതൊന്നും ശരിയാവൂല ഒരു കാര്യം ചെയ്യും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ടൈല് ഈ ടൈല് എടുത്തിട്ട് ആ കട്ടർ എടുത്തോണ്ട് പോയിട്ട് കട്ട് ചെയ്തോണ്ട് പോവാ ഞാൻ എന്തെങ്കിലും ദ്രോഹം അച്ഛനോട് ചെയ്താ എനിക്ക് എന്തോ സ്വത്തെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഇതുപോലൊരു സ്വത്താണ് എനിക്ക് തന്നെ ഞാൻ അറിഞ്ഞില്ലേ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തപ്പോഴേ തണ്ടീ കട്ട് ചെയ്ത്

ഇറങ്ങി ഇറങ്ങി പോണം മക്കളെ നിന്റെ അച്ഛന്റെ കൂടെ ഞാൻ പണിക്ക് നിന്റെ ഞാൻ ഞാൻ കൂട്ടി മണലും അതേപോലെ കൂട്ടി തന്നിട്ടുണ്ട് അത് എന്റെ അടുത്ത് ഇറങ്ങി പോവാൻ പറയണല്ലേടാ എന്റെ ഇലകത്തിൽ അധിക്ഷേപിക്കണമേ ഇങ്ങനെ കാണിക്ക മാമ അതെ ഞാൻ എൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതാമ പറയരുതായിരുന്നു പോന് എന്റെ അടുത്ത് അങ്ങനെ നീ പറയല്ല അത് നമ്മളിങ്ങനെ ഒരു സാധനം ഒക്കെ നശിപ്പിച്ചു കളയെന്ന് പറയാൻ നമുക്ക് ഭയങ്കര വിഷമം വരത്തില്ലേ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് എനിക്ക് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ മമ്മൂ നമ്മള അത് ണോ പറഞ്ഞത് ആകപ്പാളയൊരു ഡിസൈനിലുള്ള ടൈൽ ഉണ്ടായിരുന്നതാ അതാണ് അവിടെ ഒട്ടിച്ച് വെക്കേണ്ടത് അതാണോ പൊട്ടിച്ചു കളഞ്ഞത് ശിവ എന്താണ് ഭയങ്കര സന്തോഷത്തിലാണല്ലേ എന്തൊക്കെയുണ്ട് മണിയമ്മ ഓ എന്താണ് ഭയങ്കര സന്തോഷത്തിൽ ഞാനും കൂടെ ഇടാ ഈ റൂമുണ്ടല്ലോ ഈ ടൈലും നമുക്ക് വെക്കണ്ടത് ആ സ്ഥാനത്ത് നമുക്കൊരു തുളസിത്തറ വെച്ചാലോ ും പരിപാടിക്ക് ഞാൻ നിൽക്കത്തില്ല അലങ്കി നിക്കത്തില്ല നമുക്ക് തുളസി വെക്കണ്ട ഞാനിപ്പോ പനി വന്നാലും പുറത്തിറങ്ങി തുളസി പറിച്ചോളാം നീ അകത്ത് വെച്ചാ നല്ല ഡിസൈനുള്ള ടൈലാണ് ഞാൻ പറഞ്ഞിട്ടല്ലേ അവിടെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഇടാ ടൈലിന് വേറെ കിട്ടത്തില്ലേ ഇല്ലില്ല അത് മാത്രമല്ലോ നല്ല ഭംഗിയായിരിക്കും അങ്ങനെ വെച്ചാൽ മതി ഈ മാമനെ ആ ചെറുതായിട്ടൊന്നും പണിപടിച്ചപ്പോഴത്തേക്കും വേഗം പറഞ്ഞു